കമലഹാസൻ്റെ ഒരു പടത്തിൽ ഇതുപോലെ കെട്ടിപ്പിടി വൈദ്യം എന്ന് പറഞ്ഞു. പുള്ളി ആരെ കണ്ടാലും കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ച് പുള്ളിയുടെ ഒരു വൈദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച ആളെ ഇങ്ങനെ പുള്ളി ഒരു 2 മിനിറ്റ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ പുള്ളി അവർക്കൊരു ശാന്തത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ചിലപ്പോൾ അസുഖം തന്നെ മാറും എന്നുള്ളൊരു തോന്നലാണ്. അതായത് കെട്ടിപ്പിടി വൈദ്യം, ആ കെട്ടിപ്പിടി വൈദ്യം വാങ്കോ വാങ്കോ എന്നും പറഞ്ഞ് പുള്ളി വിളിക്കണം ഒരു സിനിമയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ എത്ര പേര് ഇതുപോലെ കെട്ടിപ്പിടിക്കുന്നത്. മക്കളെ എന്ന് പറയുമ്പോൾ കുഞ്ഞി മക്കളെ അല്ല, അല്ലെങ്കിൽ 2-3 വയസ്സായ 4 വയസ്സായ കുട്ടികളെ അല്ല. ഇവരൊക്കെ വലുതായി കോളേജ് പഠിക്കുമ്പോഴും 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും പ്രത്യേകിച്ച് ആൺമക്കളെ കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണം അവരെ. എന്നിട്ട് അവരെ അടുത്ത് ഇങ്ങനെ തലയിൽ തലോടിയിട്ട് അവരോട് ചോദിക്കണം, സുഖമാണോ, എന്താണ് വിശേഷം എന്നൊക്കെയുള്ള രീതിയിൽ. അത് ഒരു ദിവസമല്ല, ദിവസവും അത് കെട്ടിപ്പിടിക്കണം. അങ്ങനെ ഒരു ശീലമാക്കണം. കാരണം അതെന്താണെന്നറിയാമോ, അവർ നമ്മളിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സ്പർശനം അല്ലെങ്കിൽ നമ്മളങ്ങനെ ഒരു സ്നേഹം പങ്കിടുമ്പോൾ അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവുന്നുണ്ട്. ആ സ്പാർക്ക് നമ്മളിൽ നിന്ന് അവർ വിട്ടു പോവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആണ് അവർക്ക് എപ്പോഴും ഓർമ്മ വരും നമ്മളെ. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ പറയുന്ന രീതിയിൽ ഒരു മോശകരമായ അവസ്ഥയിലേക്ക് അവർ പോവാതിരിക്കാൻ ഈ കെട്ടിപ്പിടി വൈദ്യം, അതായത് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണ രീതി, അത് ആണുങ്ങൾ പ്രത്യേകിച്ച് പിതാക്കന്മാർ ആണ് അത് ചെയ്യേണ്ടത്. കാരണം അമ്മയിൽ നിന്ന് അവർക്ക് ചെറുപ്പം മുതൽ സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫാദർ, അതായത് അച്ഛന്മാർ, അപ്പന്മാർ മക്കളെ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ പിന്നെ പ്രത്യേകിച്ച് ആമ്പിള്ളേരെ കാണുമ്പോൾ പിന്നെ മൈൻഡ് ചെയ്യില്ല, അങ്ങനെ അധികം സംസാരമില്ല. അങ്ങനെ ഉള്ള വീടുകളാണ് ഭൂരിപക്ഷം. അപ്പോൾ അത് മാറ്റിയിട്ട് അവരെ കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കണവനെയും കോളേജിൽ പഠിക്കണവനെയൊക്കെ കെട്ടിപ്പിടിച്ച ഉമ്മ വയ്ക്കണം എപ്പോഴും. അത് നേരത്തെ ആവാം, ദിവസവും ചെയ്യണം. ഇതിപ്പോൾ ഒരു ദിവസം ചെയ്ത് മതി അങ്ങനെയല്ല, ദിവസം അതൊരു ശീലമാക്കി എടുത്ത് നോക്കി നിങ്ങൾ. അങ്ങനെ ശീലമാക്കി എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടൊരു സ്നേഹം ഉണ്ടാവും. ആ സ്നേഹം പ്രകടിപ്പിക്കില്ല, അവർ ഉള്ളിലുണ്ടാവും, ഒരു സ്പാർക്ക് ഉണ്ടാവും. അങ്ങനെ ആ സ്പാർക്ക് ഉള്ളപ്പോൾ അവർ തെറ്റിലേക്ക് പോവില്ല. അതായത് ഈ അപ്പനും ഈ അമ്മയും ഒരു മാതൃക പോലെ ജീവിക്കുന്ന ഒരു വീട്ടിൽ, ആ വീട്ടിൽ അപ്പൻ നല്ല സ്വഭാവക്കാരനായിരിക്കണം. അതായത് മദ്യപിച്ച് വന്നാൽ കെട്ടിപ്പിടിക്കലല്ല, അല്ലെങ്കിൽ ഏളണ്ട കെട്ടിപ്പിടിക്കലല്ല, അവരല്ലാതെ തന്നെ നല്ല സ്വഭാവത്തിൽ നിൽക്കുന്ന ഒരു പിതാവ് മോനെ അതുപോലെ കെട്ടിപ്പിടിക്കുകയും, അതുമാത്രമല്ല പഴയ കഥകൾ പറയണം അവരോട്, ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെ പറ്റി, ആ സ്വന്തം കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പറ്റി അവരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് രസകരമായ രീതിയിൽ ഇടയ്ക്ക് ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കണം. ഞാനിങ്ങനെയായിരുന്നു, അപ്പോൾ ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നതോടൊപ്പം അവർക്കത് പ്രാക്ടിക്കലാക്കി കൊടുക്കുകയും ചെയ്യണം കുറേ കാര്യങ്ങളൊക്കെ.
മാക്സിമം അവരോട് പറയുന്നതോടൊപ്പം തന്നെ അതൊക്കെ കുറച്ച് പ്രാക്ടിക്കലാക്കാൻ നോക്കണം. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു പത്രത്തിൽ ഒരു വാർത്ത വായിച്ചു. അതായത് ഗുജറാത്തിയായിട്ടുള്ള ഒരു വലിയൊരു സമ്പന്നൻ, അതായത് ഒരു ശരിക്കും മില്യനറാണ് അയാൾ, അത്രയ്ക്കും വലിയ രത്നവ്യാപാരിയാണ് അയാൾ. അയാളുടെ മകൻ, അതായത് പുള്ളിക്കാരൻ്റെ മകനെ കേരളത്തിലേക്ക് അയച്ചു. പുള്ളി കേരളത്തിലേക്ക് അയച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു ഹോട്ടലിലെ ജീവനക്കാരനായിട്ട് ജീവിതം ഒന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കേരളത്തിലെ ഒരു ഹോട്ടലിലേക്ക് പുള്ളീനെ മകനയക്കുകയാണ്. അങ്ങനെ മകൻ ഇവിടെ വന്നിട്ട് ഒരു ഹോട്ടലിൽ ജോലി തരാമോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ജോലി കൊടുത്തു. അയാൾ ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്നു, പാത്രം തുടയ്ക്കുന്നു, കഴുകുന്നു, അതുപോലെ മേശ തുടയ്ക്കുന്നു, അതുപോലെ പല പല കാര്യങ്ങൾ, പല പല സപ്ലയറായിട്ടുള്ള ജോലി, അതുപോലൊക്കെയുള്ള ജോലികളൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ച് നാൾ, 2-3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് നാട്ടിലേക്കൊന്ന് പോകണം എന്ന് പറഞ്ഞ് പോയി. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ പുള്ളി വരുന്നത് സൂട്ടും കോട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി എല്ലാവരും പരിചയപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് ഈ ഹോട്ടൽ ജീവനക്കാർക്കും കൂടെ പണിയെടുത്ത ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് പുള്ളി പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്, ആ പയ്യൻ ഒരു വലിയ രത്നവ്യാപാരിയുടെ മോനായിരുന്നു. അപ്പോൾ ഈ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടി പുള്ളി ഒരു ഹോട്ടൽ ജീവനക്കാരനായി കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അനുഭവം എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഈ മകനെ ഈ ഹോട്ടലിലേക്ക് വിട്ടതാണ്. അങ്ങനെ പുള്ളി അവിടെ നിന്ന് എല്ലാവരോടും സംസാരിച്ച് എല്ലാ ആൾക്കാർക്കും ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവിടെ ഹോട്ടലിൽ വലിയ പണക്കാരൻ്റെ മകൻ വന്ന് ജോലി ചെയ്തു പറയുമ്പോൾ എല്ലാവർക്കും എൻ്റെ കൂടെ നാളെ ഇത്ര വലിയ കോടീശ്വരനാണോ എന്നൊക്കെ. അപ്പോൾ അയാൾ പല ആൾക്കാർ കൂടെ നിന്ന് ജോലി ചെയ്ത ആളുകൾക്കൊക്കെ പുള്ളിയുടെ വക ഗിഫ്റ്റൊക്കെ കൊടുത്ത് എല്ലാം സന്തോഷമായിട്ട് പുള്ളി മടങ്ങി. അത് ആ പിതാവ് ചെയ്ത ഒരു കാര്യമാണത്. കാരണം ചില ഇവിടെയൊക്കെ നമുക്കറിയാൻ പറ്റും, ചില കമ്പനികളുടെയൊക്കെ ഓണേഴ്സ് മക്കളെ അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ കമ്പനി നോക്കുന്നു. എനിക്കറിയാവുന്ന ആൾ തന്നെ, ഞാൻ അത് പേരെടുത്ത് പറയുന്നില്ല. എൻ്റെ സ്ഥലത്ത് തന്നെ, എൻ്റെ പഞ്ചായത്തിൽ തന്നെ അങ്ങനെ ഒരാളുണ്ട്, വലിയൊരു സമ്പത്തിൻ്റെ ഉടമയായിരുന്നു. അയാൾ മരിച്ചു കഴിയുമ്പോൾ മകനാണ് കമ്പനി നോക്കുന്നത്. അപ്പോൾ ഈ അയാൾ ആർക്കും അങ്ങനെ ഒരു പരസ്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. മകൻ ഹെൽപ്പൊക്കെ ചെയ്യും, അതിനോടൊപ്പം പുള്ളിക്കാരൻ്റെ ആ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞപ്പോൾ ആ കമ്പനി അയാൾ നടത്തിയ മാതിരി അല്ല ഇപ്പോൾ പോകുന്നത്, ഡൗണായി കുറച്ച്. അപ്പോൾ പുള്ളി ചെയ്ത പല ബിസിനസ്സുകളും നഷ്ടത്തിൽ വരുന്നു. അതായത് കാര്യശേഷി കുറഞ്ഞ പുള്ളി സുഖ സൗകര്യങ്ങൾക്ക് ആസ്വാദനത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീരെ മോശക്കാരനൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവത്തിൽ വന്ന ചില മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പനുണ്ടാക്കിയത് ഇത്ര കഷ്ടപ്പെട്ടതെന്നുള്ള ചിന്ത മാറിപ്പോയി. അദ്ദേഹം ലൗകിക സുഖങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് ഇടിവ് സംഭവിച്ചു.
അപ്പോൾ ഇത് സ്വന്തമായിട്ട് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് അത്രത്തേക്കും ക്രൂക്കഡായിട്ട് ആ അപ്പൻ ഈ പയ്യൻ്റെ ഫാദർ, അതായത് ഈ കമ്പനി ഡൗണായി എന്ന് പറഞ്ഞ ആളുടെ ഫാദർ വലിയ വിദ്യാഭ്യാസമൊന്നും ആളല്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരന് കാര്യശേഷി ഉണ്ടായിരുന്നു. ആ കമ്പനി ഡെവലപ്പാവാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ വലിയ നഷ്ടത്തിലായിരുന്നു. പിന്നെ അതെങ്ങനെ ഡെവലപ്പാക്കി എടുക്കാം എന്ന് പുള്ളി അന്വേഷിച്ചു. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടി. പുള്ളി ആ കമ്പനിയുടെ ഒരു ഉദാഹരണം പറഞ്ഞ കെമിസ്റ്റിന് കിട്ടി. അത് വെച്ചിട്ട് പുള്ളി ഡെവലപ്പാക്കി എടുത്തു. അങ്ങനെ കമ്പനി ഉയർന്നു വന്നതാണ്. മകന് അതൊന്നും അത്ര പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലല്ലോ. അപ്പോൾ അവന് അന്ന് ഇപ്പോൾ ഉള്ള രീതിയിലൊക്കെ പോയി അത് കുറച്ച് നഷ്ടത്തിലൊക്കെ വന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ മക്കളോട് നമ്മൾ പല കഥകളും പറഞ്ഞു കൊടുക്കണം അവരോട്. പെൺമക്കളാണെങ്കിൽ അവരോടും കഥകൾ പറഞ്ഞു കൊടുക്കണം. മറ്റുള്ള പുറത്ത് പോകുമ്പോൾ ആൺപിള്ളേരായിട്ട് നമ്മൾ കമ്പനി അടിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് ഞങ്ങൾ ഇത്ര വർഷം നിങ്ങളെ വളർത്തി ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന വിഷമം, അതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമുക്കുണ്ടാവുന്ന ഫീലിങ്സ്, നമുക്ക് നാട്ടുകാരെ മുഖത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർക്ക് മക്കളുണ്ടാക്കുമ്പോൾ നിങ്ങളിങ്ങനെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരാളെ തേടി നിങ്ങൾക്ക് തരുമ്പോഴുള്ള വ്യത്യാസവും, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോയി കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ആദ്യം നമ്മൾ ഈ പ്രേമത്തിലൊക്കെ പെടുമ്പോൾ ആദ്യം നല്ല ഒരു സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. അത് കഴിഞ്ഞ് സ്വന്തം കയ്യിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ സ്വഭാവം വരും. അപ്പോൾ നമുക്ക് അവരായിട്ട് ജോയിൻ ചെയ്ത് പോവാതെ പല നഷ്ടങ്ങൾ സംഭവിക്കും, നമ്മുടെ ജീവിതം തന്നെ സ്പോയിലായി പോകും. ഇത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എങ്ങനെ ഒരു ദിവസമല്ല, പല ദിവസം കഥകളും അവരായിട്ട് നമുക്കൊരു മീറ്റിംഗ് വേണം വീട്ടിൽ. നമ്മുടെ വീട്ടിൽ നമ്മുടെ വൈഫും നമ്മുടെ മക്കളായിട്ടൊരു മീറ്റിംഗ് എന്നും കുറച്ച് നേരം ഒരു അരമണിക്കൂറിൽ മീറ്റിംഗ് വേണം. എല്ലാവരും മൊബൈൽ പിടിച്ച് അവരവരെ കൂടെ ഇരിക്കരുത്. എല്ലാവരായിട്ട് ഒരു അടുപ്പം കാണിക്കുക. അവരൊക്കെ പ്രത്യേകതകൾ, നമ്മുടെ മക്കളുടെ പ്രത്യേകതകൾ എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മളവരെ ആ രീതിയിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരുമ്പോഴാണ് ജീവിതം ഒരു സ്വർഗത്തിലേക്ക് പോവുള്ളൂ. നമ്മളുടെ ഇഷ്ടാനുസരണം അനുസരിച്ച് അവർ പല വീടുകളിലും ഉണ്ടാവുന്ന ദുരന്തങ്ങൾ, മക്കളെ ഉപേക്ഷിച്ച് അല്ല പാരൻസിനെ ഉപേക്ഷിച്ച് പോകുന്ന മക്കൾ, അവർക്ക് ആ പോയി കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായ വിഭ്രാന്തികൾ, ആശങ്കകൾ, ഇതെല്ലാം നമ്മൾ ഇവരോട് പറഞ്ഞ് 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 മോട്ടിവേഷൻ പോലെ പറയണം, കഥകൾ പോലെ പറയണം. ഇത് താഴെത്തട്ട് സ്കൂളുകൾ, നമ്മുടെ സ്കൂളിൻ്റെ നിലവാരം മാറണം. സ്കൂളുകൾ ഇപ്പോൾ ജപ്പാനിലെ സ്കൂള് നമ്മൾ കേട്ടിട്ടുണ്ട്, അവിടെ ഭൂമി കുലുക്കം ഉണ്ടാവും ഇടയ്ക്ക്, ചിലപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചെറുപ്പം മുതൽ അതിനെങ്ങനെ തരണം ചെയ്യാം എന്നുള്ള ഒരു ക്ലാസ്സുകൾ അവർക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കുന്നത്. കാരണം അവർ വലുതായിക്കുമ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ പ്രതിരോധിച്ച് നിന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം എന്ന് നമ്മൾ പഠിക്കണമല്ലോ. അതിന് സ്കൂൾ തലത്തിൽ പഠനം മാത്രമല്ല, ഹിസ്റ്ററിയും ബയോളജിയും കെമിസ്ട്രിയും പഠിപ്പിച്ചു കൊടുക്കലല്ല, അവർ ഇങ്ങനെ ഒരു കാര്യം നന്നായിട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ സന്മാർഗത്തിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകൾ എല്ലാ സ്കൂളുകളിലും എന്നും ഒരു പീരീഡ് വേണം. അവരോട് അത് ആ രീതിയിൽ ക്ലാസ് എടുക്കണം. അവർക്ക് ക്ലാസ് എടുക്കേണ്ടത് വെറുതെ എന്തെങ്കിലും നമ്മൾ ക്ലാസ് പോലെ പറയാല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അനുഭവങ്ങൾ അവരായിട്ട് ഷെയർ ചെയ്യണം, അവർ നമ്മളോട് ഷെയർ ചെയ്യണം. അപ്പോൾ ഒരു ക്ലാസ് എടുക്കുന്ന സാറിനോട് എന്തും അവർക്ക് പറയാം എന്നുള്ള ഒരു ധൈര്യം അവരിലേക്ക് കൊടുക്കണം. അങ്ങനെ അവരോട് ഓരോ കാര്യം, ഇപ്പോൾ നമ്മളെ വേസ്റ്റ് നമ്മുടെ കയ്യിലിരിക്കുന്ന, ഇപ്പോൾ നമ്മളൊരു മിഠായി മേടിച്ചു, ആ മിഠായിയുടെ കടലാസ് നമ്മൾ റോട്ടിലിടരുത്. റോട്ടിലിട്ടാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റുള്ളവർ റോട്ടിലുണ്ടാവുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ്, ഇത് പിന്നെ വെള്ളം എങ്ങനെ ശുദ്ധീകരിച്ച് കൊണ്ടുനടക്കണം, നമ്മൾ അതൊക്കെ എങ്ങനെ ചെയ്യണം, അതിനുള്ള ക്ലാസ്സുകൾ, കൃഷി എങ്ങനെ ഡെവലപ്പാക്കി എടുക്കാം, ഇതൊക്കെ പോലുള്ള കാര്യങ്ങൾ എപ്പോഴും ഇവർ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രചോദനം കൊടുക്കണം. എല്ലാവരെയും ഈ മാർക്ക് കിട്ടിയ ആളുകൾക്ക് പ്രത്യേക ഇത്, മറ്റുള്ള ആൾക്കാർക്ക് ഒരു കുറവ്, അങ്ങനെയൊന്നും അല്ല. അല്ലാത്ത രീതിയിൽ തന്നെ ഓരോരുത്തരും ഓരോ കഴിവുകളുണ്ട്. ആ രീതിയിൽ നമ്മൾ അവർക്ക് സന്മാർഗമായ രീതിയിൽ നല്ല ക്ലാസ്സുകൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമുക്കിടെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ 5% മാത്രമാണ് സന്തോഷമായിട്ട് സ്കൂളിൽ പോകുന്നുള്ളൂ. അന്ന് സ്കൂളിൽ പോകാം, എല്ലാ ദിവസവും സ്കൂളിൽ പോകണം എന്നുള്ള രീതിയിൽ. ബാക്കി 95% ആളുകളും ഇന്ന് സ്കൂളിലില്ലാതിരുന്നെങ്കിൽ വീട്ടിലിരുന്നപ്പോൾ അവരെന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മൊബൈൽ നോക്കിയിരിക്കും. പണ്ടത്തെ കാലത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറുപ്പത്തിൽ മൊബൈലിൻ്റെ ഒന്നും റേഡിയോയുടെ കാലഘട്ടം ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടിവിയുടെ കാലഘട്ടത്തിൽ മാത്രം മൊബൈലില്ല, TV മാത്രമേ നമ്മുടെ വീടുള്ള കാലഘട്ടമാണെങ്കിൽ തന്നെയും പുറത്ത് കൂട്ടുകാരോടൊപ്പം കളിക്കാൻ ഉള്ള കാര്യങ്ങളോ അതുപോലെയുള്ള ഇതിനകത്തേക്ക് ഏർപ്പെടും. അതിലും മുമ്പാണെങ്കിൽ ഫുൾ കളിയാണ്. പാടത്ത് അല്ലെങ്കിൽ പറമ്പിൽ പുഴയിലൊക്കെ പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അന്നും ഇവർക്കൊക്കെ സ്കൂളിൽ പോകണം എന്നുള്ളൊരു ചിന്തയില്ല. എല്ലാവർക്കും നമുക്ക് വീട്ടിൽ കളിക്കാം എന്നുള്ള ചിന്തയാണ്. സന്തോഷമായിട്ട് സ്കൂളിൽ പോകുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. സ്കൂളിൽ ചെല്ലുമ്പോൾ നമുക്ക് സ്കൂളിൽ എന്ത് രസമാണ് അല്ലേ എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയെടുക്കണം സ്കൂളിൽ. അങ്ങനത്തെ കലാലയങ്ങൾ അങ്ങനെയാക്കി എടുക്കണം. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയുള്ള പഠനം. ഇവിടെ ഇപ്പോൾ മന്ത്രിമാരാണെങ്കിലും എല്ലാവരും എല്ലാത്തിനും പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോകും. അതിൻ്റെ ഒരു പ്രതിഫലനവും അതിൻ്റെ ഒരു ഗുണവും അവരിവിടെ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് പഠിച്ച് നമ്മൾക്ക് എന്താ പഠിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കായും ഒരു 200 വർഷം മുൻപാണ് യൂറോപ്പ്. അപ്പോൾ അവിടുത്തെ സ്കൂൾ രീതികളൊക്കെ എങ്ങനെ ഡെവലപ്പാക്കി എടുക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ട് എന്തൊക്കെ നമുക്കിവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പഠിച്ച് അതിനുള്ള മാറ്റങ്ങൾ വരുത്താൻ ഇവിടെ ആർക്കും പറ്റുന്നില്ല. അത് നമ്മുടെ ഒരു ഏറ്റവും വലിയ കുറവ്. ഇവിടെ ഇപ്പോൾ ടൂറിസത്തെ പറ്റി പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ, അതൊന്നും ഇവിടെ ചെയ്യാൻ ഏറ്റവും കാരണം കേരളത്തിൽ പ്രകൃതിയുടെ എല്ലാ ഐശ്വര്യവും സമ്പത്തും പ്രകൃതിയുടെ സമ്പത്ത് ഇവിടെ ഉള്ള സ്ഥലമാണത്. കാരണം ഇവിടെ നല്ല കാലാവസ്ഥയുണ്ട്. വിദേശത്ത് യൂറോപ്പിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ മഞ്ഞായിരിക്കും. ആ മഞ്ഞിനെ മാറ്റി നിർത്തി അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു കഴിവുകേടാണല്ലോ. അപ്പോൾ സ്കൂൾ തലത്തിൽ ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല ഒരു മുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് ഭരണതലത്തിലിരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് നമുക്ക് എങ്ങനെ നമ്മുടെ രാജ്യത്തെ ഡെവലപ്പാക്കിയെടുക്കാം, അതിനൊന്നും ഇവർക്ക് സമയമില്ല. ഇവർ ചിന്തിക്കുന്നത് ഇവരെ പാർട്ടി എങ്ങനെ വളർത്താം, പാർട്ടിയുടെ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇനി ഈ പാർട്ടി നശിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, പിന്നെ നമ്മൾ പാർട്ടിക്ക് കുറേ ഫണ്ട് ഉണ്ടാക്കണം, അതിന് എന്തെല്ലാം അഴിമതി നടത്താം, പിന്നെ വ്യക്തിപരമായിട്ട് നമ്മൾ ഇനി കുറേ കാശുണ്ടാക്കണ്ട, അതിനുവേണ്ടി എന്തൊക്കെ അഴിമതി നടത്താം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റും, നമ്മുടെ രാജ്യം ഇങ്ങനെ അഴഞ്ഞഴഞ്ഞഴഞ്ഞ് പോകുന്നു. സൗകര്യങ്ങളുണ്ട്, പക്ഷേ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. പിന്നെ മതത്തിൻ്റെ പ്രശ്നവും രാഷ്ട്രീയവും പറഞ്ഞ ആളുകൾ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മാറ്റി നല്ലൊരു തലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ കലാലയങ്ങളിലെയും ആളുകളുടെ ചുമതലയാണ്. അതിനെല്ലാം സപ്പോർട്ട് ചെയ്തപ്പോൾ കലാലയങ്ങളുടെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ ഭരിക്കുന്ന ആളുകളാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിലാക്കിയെടുക്കേണ്ടത് നമ്മുടെ പാരൻസിൻ്റെ കടമയാണ്. അപ്പോൾ അങ്ങനെ ഡെവലപ്പാക്കുമ്പോഴാണ് നമ്മുടെ ഒരു രാജ്യത്തിന് ഉയർച്ചയും നല്ല സംസ്കാരവും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ശക്തമായിട്ട് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.